താനെന്താ ആലോചിക്കുന്നത്? എന്തു പറ്റി? എന്താ ഒരു ഡൾനെസ്?
ഒന്നുമില്ല.
എന്താ താനും ദേവികയും തമ്മിൽ എന്തെങ്കിലും സംസാരം നടന്നോ?
അച്ഛാ,
ആ, എന്താ മോളെ സംഭവിച്ചിരിക്കുന്നത്?
ആന്റി ഇപ്പോ ഭാർഗവി ആന്റി കണ്ടിരുന്നു. അതിന്റെ ഒരു പ്രയാസമായിരിക്കും എന്നാ തോന്നുന്നത്.
ഭാർഗവി ജോലിക്ക് വന്നോ ഇവിടെ? അതേതായാലും നന്നായല്ലോ.
ഇല്ല അങ്കിൾ, ഇവിടെ ജോലിക്ക് വന്നില്ല. ഭാർഗവി ആന്റി അവിടെ ഗേറ്റിന്റെ അടുത്ത് വെച്ച് കണ്ടു. ഭാർഗവി ആന്റി തൊഴിലുറപ്പ് ജോലിക്ക് പോവാ. പ്രഭ ആന്റി ഇങ്ങോട്ട് വിളിച്ചു. പക്ഷേ ഭാർഗവി ആന്റി കയറുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ടുപേരും കരയുകയൊക്കെ ചെയ്തു.
എന്ത് കാരണത്തിലായാലും തൻ്റെ കണ്ണിൽ കണ്ണീരോ മനസ്സിൽ വേദനയോ ഉണ്ടായെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. തൻ്റെ ഉള്ളില് മനുഷ്യത്വം കുറച്ച് ബാക്കിയുണ്ടെന്നാ സാരം.
എന്റെ ഉള്ളിൽ കുറച്ചൊന്നുമല്ല, ആവശ്യത്തിന് മനുഷ്യത്വമുണ്ട്.
എങ്കിൽ താൻ അന്ന് ഗൗരിയോട് അങ്ങനെ പെരുമാറില്ലായിരുന്നു. അഥവാ അങ്ങനെ പെരുമാറിപ്പോയെങ്കിലും അതിന് ഹൃദയം കൊണ്ട് ക്ഷമ പറയണമായിരുന്നു. ആശുപത്രിയിലും വീട്ടിലും പോയി അവരെ ആശ്വസിപ്പിക്കണമായിരുന്നു. ഈ വീട്ടിലൊരു അംഗമായിരുന്നില്ലേ ഭാർഗവി? പ്രഭക്കുഞ്ഞെന്ന് ഭയഭക്തി ബഹുമാനത്തോടെയല്ലേ ഭാർഗവി തന്നെ വിളിച്ചിട്ടുള്ളൂ. ഇത്രയും വലിയൊരു ക്രൂരത താൻ ആ കുടുംബത്തോട് ചെയ്തിട്ടും ഭാർഗവി ഇവിടെ വരികയോ വഴക്കുണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. നമ്മൾ ശത്രുവായിട്ട് കരുതുന്നവർ അകന്നു നിൽക്കുന്നത് സ്വാഭാവികം. പക്ഷേ ജീവനതുല്യം സ്നേഹിക്കുന്നവർ മാറിപ്പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, തെറ്റ് പൂർണ്ണമായും നമ്മുടെ ഭാഗത്താണെന്ന്. തെറ്റ് ചെയ്തു എന്ന് മനസാക്ഷി നമ്മളോട് പറയുകയാണെങ്കിൽ ഈ ഈഗോ അങ്ങ് മാറ്റിവെക്കുക, മാപ്പ് പറയുക. കുറ്റം ഏറ്റു പറയുന്നതും ക്ഷമ ചോദിക്കുന്നതും ഒരു ദൗർബല്യമല്ല, നമ്മുടെ മഹത്വമാണ്. അതേ എനിക്ക് പറയാനുള്ളൂ. ആ, ഭാർഗവിയുടെയും ഗൗരിയുടെയും കാര്യത്തിൽ മാത്രമല്ല, തെറ്റ് ചെയ്ത എല്ലാവരോടും ഒരു സോറി പറഞ്ഞോ, ജീവിതം പരമസുന്ദരമായി മാറുന്നത് കാണാം. ഈ ചന്ദ്രോത്തെ വീണ്ടും കൈയടിയും ചിരിയും വന്ന് ഭവിക്കും.